നിങ്ങൾ നിങ്ങളെ മക്കളോട് 5ലും 8ലും 10ലും +2 ഒക്കെ പഠിച്ചിരിക്കുന്ന നിങ്ങളെ മദ്രസയിൽ പഠനം നടത്തിയ മക്കളെ വിളിച്ചുകൊണ്ട് മര്യാദക്കൊന്ന് ചോദിച്ചു നോക്ക്. നിസ്കാരത്തിൽ ചെല്ലുന്ന ദിക്റുകള്, ഇഫ്തിതാഹിന്റെ പ്രാർത്ഥന മുതൽ അത്തഹിയ്യാത്ത് മുതൽ അത്തഹിയ്യാത്തിന് ശേഷമുള്ള സ്വലാത്ത് ഉൾപ്പെടെ അതിനുശേഷമുള്ള പ്രാർത്ഥന ഉൾപ്പെടെ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അദ്കാറുകളൊക്കെ ഒന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഒരു 75% കുട്ടികൾക്കും കൃത്യമായി മനപ്പാടമില്ല. മദ്രസയിലെ ഉസ്താദുമാര് പഠിപ്പിക്കാത്തത് കൊണ്ടല്ല, അന്നവര് പഠിക്കാത്തത് കൊണ്ടുമല്ല, പരീക്ഷ എഴുതാത്തത് കൊണ്ടല്ല, പരീക്ഷയിൽ വിജയിക്കാത്തത് കൊണ്ടല്ല, അവരെ കൽബിലത് നിൽക്കുന്നില്ല. കൽബില് മുഴുവനും പാട്ടുകളാ, കോമഡികളാ, ഡയലോഗുകളാ. വാട്സാപ്പിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമായിട്ട് അവർ കേട്ടുകൊണ്ടിരിക്കുന്ന കോമഡികളും അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് തോന്നിവാസങ്ങളുമാ ഏറ്റവും കൂടുതൽ കുട്ടികളെ സ്വാധീനിക്കുന്ന ഗെയിമടക്കം മറ്റ് കോമഡികളടക്കം അതിനതാ എത്രയെത്ര ആളുകളാ ലക്ഷങ്ങൾ വാരിക്കൂട്ടുകയാ. അതിനുവേണ്ടി നമ്മളെപ്പോലത്തെ നമ്മുടെ മക്കളെ പോലുള്ളവര് അതിനഡിക്റ്റായി തീർന്നിരിക്കുകയാ. ആ കൽബില് ഖുർആൻ നിൽക്കൂല, ഹദീസ് നിൽക്കൂല, മുത്തുനബിന്റെ വാക്ക് നിൽക്കൂല, ദിക്ർ നിൽക്കൂല, ആവശ്യമായ ഒന്നും തന്നെ അവരെ കൽബിന് നിൽക്കൂല. ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, ഹിഫ്ളില്ലാത്തത് കൊണ്ടല്ല, ആവശ്യമില്ലാത്തതൊക്കെയും പഠിക്കുന്നുണ്ട്. ഒരു 8 വയസ്സുള്ള മകളോടോ 8 വയസ്സുള്ള മകനോടോ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, എല്ലാ പുതിയ പാട്ടുകളും അവർക്കറിയാ, എല്ലാ കോമഡികളും അവർക്കറിയാ, എല്ലാവിധ ഡയലോഗുകളും അവർക്കറിയാ. ഒരൊറ്റക്കട്ടം കേട്ടാൽ അവര് പഠിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഖുർആൻ അറിഞ്ഞൂടാ, അത്തഹിയ്യാത്ത് തെറ്റുകൂടാതെ ഓതാൻ അറിഞ്ഞൂടാ. വുളു എടുത്തതിന് ശേഷം ചൊല്ലുന്ന ദിക്റ് കാണാതെ കിട്ടൂല, കൽബില് നിൽക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹ്.